പ്രവചനദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വേളയിൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് വേണ്ടി മാത്രമായി ചിലത് ഞാനിന്ന് പുറത്തു കൊണ്ടുവരും. ഹാ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഒന്നും വെളിപ്പെടാതെ നിൽക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ ജീവിതത്തെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്ന ആഴമേറിയൊരു ശബ്ദമാണിത്. നിന്റെ പേർക്ക് ഞാൻ ചിലത് അയച്ചിട്ടുണ്ട്, അതിന്ന് നിന്റെ കൺമുമ്പിൽ വെളിപ്പെടും. നിനക്ക് വേണ്ടി ഞാൻ ചിലതിനെ ഇന്ന് പുറത്തു കൊണ്ടുവരും. അണിയറയിൽ മാത്രമായി ഒതുങ്ങി നിന്ന, തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന ചിലതിനെയൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ മുൻപിലെ ഏറ്റവും വലിയ ആവശ്യത്തിൻ്റെ സമയം വന്നിരിക്കുകയാൽ ദൈവം അതിനെയൊക്കെയും പുറത്തേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് പറയുന്ന ഈ വാക്ക് നിന്റെ ജീവിതത്തിൽ കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു അനുഗ്രഹവും അത്ഭുതവുമായി ഇന്ന് നിങ്ങളെ തൊടാൻ പോകുകയാണ്. ആ ദൈവപ്രവൃത്തിയെ പ്രാപിപ്പാൻ തയ്യാറായിക്കോ. നിസ്സഹായതയോടുകൂടെ ഇനി എന്ത് ചെയ്യുമെന്നോർത്തൊരു പക്ഷേ ജീവിതത്തിൻ്റെ മുൻപിൽ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഈ ദൂത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതത്തിലേക്ക് നിങ്ങളെ കൈകൊട്ടി വിളിക്കുകയാണ്. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയത് ഇവിടെ സജ്ജമാണ്, നീ അത് വന്ന് പ്രാപിക്കുക എന്ന് നിങ്ങളോടത് പറയുന്നു. ഉന്നതമായ ജീവിതത്തിൻ്റെ വലിയ സ്ഥാനമാനങ്ങളിൽ നിങ്ങളുടെ പേര് പറഞ്ഞ് ചില ചലനങ്ങളെ സൃഷ്ടിപ്പാൻ തക്കവണ്ണം ശക്തിയുള്ള ചില ഇടപാടുകൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് നടത്താൻ പോകുകയാണ്. മൂന്നാമതൊരു വാക്കൂടെ യേശുവിനോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ വേറാരും തയ്യാറാകാത്തതുപോലെ നിനക്ക് വേണ്ടി ചെലവ് ചെയ്യാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ നിങ്ങളുടെ പേർക്ക് പൈസ മുടക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ചലഞ്ചുകളെ ഏറ്റെടുക്കാൻ റെഡിയായ ദൈവമൊരുക്കിയ മനുഷ്യൻ ഇന്ന് നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സഹായമായി നിങ്ങളുടെ മുൻപിൽ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് വഴിതെളിക്കാൻ ഇന്ന് പകൽ ദൈവത്താൽ ഒരുക്കപ്പെട്ടു വരാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, വേറെ ആരും തയ്യാറാകാത്തതുപോലെ നിന്റെ കാര്യത്തിൽ ശുഷ്കാന്തിയോടുകൂടെ പ്രവർത്തിക്കുന്ന, നിങ്ങളുടെ കാര്യത്തിൽ ആവേശത്തോടുകൂടെ ഇടപെടാൻ തയ്യാറായിരിക്കുന്ന ദൈവം അയച്ചിരുന്ന മനുഷ്യരുടെ കടന്നുവരവിന് നിങ്ങളുടെ ജീവിതം ഒരു വേദിയാകാൻ പോകുകയാണ്. പ്രാർത്ഥനയോടെ നിന്റെ നിരാശകളോട് ഗുഡ് ബൈ പറഞ്ഞ് കർത്താവ് ഒരുക്കുന്ന പ്രത്യാശയുടെ വാക്കുകൾക്ക് വേണ്ടി നീ കാതോർക്കുക. കാരണം ദൈവം ഇന്ന് പകൽ ഇതൊക്കെയും അറേഞ്ച് ചെയ്യുന്നത് കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രാർത്ഥനയോടുകൂടെ ജീവിതത്തിൻ്റെ മുൻപിൽ വേദനിച്ചിരുന്ന നിന്റെ മുഖം ആദരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഇതൊക്കെയും ഒരുക്കുന്നത്. കർത്താവിൻ്റെ ഇമ്പസ്വരത്തിന് വേണ്ടി പ്രതീക്ഷയോടുകൂടെ കഴിഞ്ഞ മണിക്കൂറുകൾ വെയിറ്റ് ചെയ്ത കർത്താവിൻ്റെ മക്കളെ, ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ ഉന്നതവും ശക്തി നിറഞ്ഞതുമായ ആ മഹാനാമത്തിൽ സന്തോഷത്തോടെ വന്ദനം ചെയ്യുന്നു. ഇന്നീ പറയപ്പെട്ടതായ വാക്കുകൾ കേട്ടപ്പോൾ ജീവിതത്തിന് മുമ്പിൽ ദൈവം എന്തൊക്കെയോ ചില ക്രമീകരണങ്ങൾ ചെയ്യുമെന്നുള്ളതായ ഒരു ഉറപ്പ് ചിലർക്ക് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചത് സത്യം തന്നെ, നിങ്ങൾ തിരിച്ചറിഞ്ഞത് യാഥാർത്ഥ്യം തന്നെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരാളെ ഇന്ന് റെഡിയാക്കുകയാണ്. ഇന്നത്തെ ദൈവിക ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വേളയിൽ പരിശുദ്ധാത്മാവ് നൽകിയ താക്കോൽ വചനം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ നാൽപ്പത്തിമൂന്നാമത്തെയും വചനങ്ങളാണ്. വൈകുന്നേരമായപ്പോൾ ശബത്തിന്റെ തലേനാളായ ഒരുക്കനാളാകയാൽ ശ്രേഷ്ഠമന്ത്രിയും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ അരിമഥ്യയിലെ ജോസഫ് വന്നു. ധൈര്യത്തോടെ പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. ഈ ഒരു വേദഭാഗത്തിന്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാമല്ലോ. യേശുവിൻ്റെ ക്രൂശീകരണ ശേഷം കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ജീവൻ നൽകിയ യേശുവിൻ്റെ ശവസംസ്കാരം നടത്തുവാൻ ആരും തുനിഞ്ഞിറങ്ങാൻ തയ്യാറല്ലാതായിരുന്നപ്പോൾ യേശുവിൻ്റെ രഹസ്യ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന ആ നാട്ടിലെ പ്രസിദ്ധനായ ഒരു ധനകാര്യ മന്ത്രിയായിരുന്ന അരിമഥ്യയിലെ ജോസഫാണ് ഈ പ്രസ്തുത ശവസംസ്കാരത്തിന് നേതൃത്വം നൽകുവാൻ പീലാത്തോസ് എന്ന ഗവർണറോട് ചെന്ന് യേശുവിൻ്റെ ശരീരത്തെ ധൈര്യപൂർവ്വം ചോദിക്കുന്നത്. അപ്പോൾ അധികാര സ്ഥാനങ്ങളിൽ ആൾബലവും ശക്തിയും സ്വാധീനവുമുള്ള ഒരാൾക്ക് മാത്രമേ ആ കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പീലാത്തോസിനോട് ചെന്ന് കാര്യം അവതരിപ്പിച്ച ശേഷം അവിടുന്ന് ഓർഡറും വാങ്ങി ഈ അരിമത്തിയിലെ ജോസഫ് വന്ന യേശുവിൻ്റെ ശവശരീരം ക്രൂശിൽ നിന്നിറക്കി രാജകീയ മഹിമയോടുകൂടെ കർത്താവിന് നല്ലൊരു ശവസംസ്കാരം നടത്തുന്ന കാഴ്ചയാണ് പിന്നീടുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. മൂന്നാം നാൾ ഈ അരിമത്തിയിലെ ജോസഫിൻ്റെ പാറയിൽ വെട്ടിയ കല്ലറയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളുടെ മുൻപിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. കാരണം ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേട്ട ദൂതുകളൊന്നും വൃഥാവായ വാക്കുകളല്ല. നിന്റെ ജീവിതത്തിൻ്റെ മേൽ ദൈവം നിനക്ക് ഒരുക്കിയിരിക്കുന്ന എഴുന്നേൽപ്പിലേക്കുള്ള ഒരു ഓട്ടപ്രയാണത്തിന് നടുവിലാണ് നിങ്ങളെന്നുള്ള കാര്യം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം എൻ്റെ അവസ്ഥ മാറ്റും. ഈ ഒരു പ്രതീക്ഷ നിങ്ങളുടെ അകത്തുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിൽ നമ്മൾ ഹെൽപ്ലെസ്സായി നിൽക്കുന്ന ചില പ്രത്യേക മൊമെന്റുകളിൽ നമുക്ക് നേരിട്ടൊന്നും ചെയ്യാൻ വയ്യാതെ നമ്മൾ വല്ലാത്ത ചില ജീവിതത്തിൻ്റെ പരിതസ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളുടെ ആ സാഹചര്യങ്ങളിൽ ഇറങ്ങി വന്ന് രാജകീയമായ നിലയിൽ നമ്മുടെ കാര്യങ്ങൾ പരിഗണിപ്പാൻ നമുക്ക് വേണ്ടത് ചെയ്തു തരാൻ ദൈവം ചിലരെ നമ്മുടെ ജീവിതത്തിൽ അയക്കും. അത്തരത്തിലൊരു ദൈവിക പ്രവൃത്തിയുമായി ഒരു മനുഷ്യൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളത് ദൂതോടുകൂടിയാണ് ഇന്നത്തെ സന്ദേശം നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ടു വന്നത്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ മുൻപിൽ ഇപ്പോഴത്തെ ആവശ്യത്തെ നോക്കി ധൈര്യത്തോടെ പറ, എന്നാൽ കൂട്ടാൻ കൂടാത്ത ഈ കാര്യങ്ങളെ എനിക്ക് ക്രമീകരിച്ചു തരാൻ എൻ്റെ കർത്താവ് അയച്ച ഒരാൾ രംഗത്ത് വരാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതി പേറിക്കൊണ്ട് ഒരാൾ വന്നു കഴിയുമ്പോൾ ഈ കാര്യങ്ങൾക്ക് വൺ ടു ത്രീ എന്ന് പറഞ്ഞ പോലെ വേഗത്തിൽ നിവാരണം വരും. നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം നിങ്ങളുടെ കയ്യിലില്ലായിരിക്കാം, പക്ഷേ അത് മറ്റു കരങ്ങളിലില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അർഹമായ കരങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്താൽ ഈ ദിവസങ്ങളിൽ അയക്കപ്പെടാൻ പോവുകയാണ്. Praise the Lord. യേശു നിമിത്തം ചിലതൊക്കെ ചോദിക്കാനുള്ള ധൈര്യം ഇന്ന് ചിലർക്ക് വരാൻ പോകുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതായത് യേശുവിൻ്റെ ശവശരീരം പീലാത്തോസിനോട് ഇന്ന് ചോദിക്കാൻ കർത്താവിൻ്റെ ശിഷ്യന്മാർക്കൊന്നും ധൈര്യം വന്നില്ല. പക്ഷേ അരിമത്തിയയിലെ ജോസഫിന് യേശു നിമിത്തം ആ ധൈര്യം കിട്ടുകയാണ്. മറ്റു പലർക്കുമില്ലാത്തൊരു ധൈര്യം ചില മേഖലകളിൽ ഇടപെടാൻ ദൈവം നിനക്ക് തരികയാണ്. ചില ഉന്നത സ്ഥാനീയരോട് സംസാരിക്കാൻ, ചിലയിടത്ത് പോയി നിങ്ങളുടെ കാര്യം വാദിക്കാൻ, നിങ്ങളുടെ നിജസ്ഥിതികളെ വെളിപ്പെടുത്തുവാൻ, നിനക്ക് അവകാശമായതിന് നിങ്ങൾ തന്നെ നേരിട്ടിറങ്ങിച്ചെന്ന് അത് നിർവഹിക്കേണ്ടതായ ഒരു സാഹചര്യത്തിൻ്റെ മുൻപിൽ മറ്റുള്ളവരെ നമ്പാതെ സ്വന്തം കാര്യം ചെയ്യാനുള്ള ഒരു മിടുക്ക്, ഒരു സാമർഥ്യം, അതിനുള്ള കഴിവ്, അതിനുള്ളൊരു പ്രത്യേക മനധൈര്യം ദൈവം ഇന്ന് നിനക്ക് പ്രദാനം ചെയ്യുകയാണ്. സ്വന്തം മനസ്സിൻ്റെ ലോലമായ അനുഭവങ്ങളോട് പറ, ഇനിയും താലോലിച്ചിരിക്കാൻ എനിക്ക് നേരമില്ല. പകരം ദൈവം നൽകുന്ന ആർജവത്വം കൈക്കൊള്ളുവാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എൻ്റെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും. അമ്മേൻ. അങ്ങനൊന്ന് പറഞ്ഞേ, എൻ്റെ കാര്യങ്ങൾ ഇനി വഴിയെ പോകുന്നവരല്ല തീരുമാനിക്കുന്നത്. എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ ഇനി അവരല്ല തീരുമാനിക്കുന്നത്. എൻ്റെ മുന്നോട്ടുള്ള ഉയർച്ച വല്ലവരുമല്ല തീരുമാനിക്കുന്നത്. അതെങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിക്കാനും എനിക്ക് വേണ്ടത് നേടാനുമുള്ള ഒരു ആത്മാഭിമാന ബോധവും ധൈര്യവും അതിനുള്ളതായ എല്ലാ ആർജവത്വവും യേശു നിമിത്തം എനിക്കിന്ന് പകൽ പ്രദാനം ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ ഉയരണം, നിങ്ങൾ വളരണം. നിങ്ങളുടെ വിജയത്തിന് വേറെ ആരും കൂട്ടുകാരായി ഉണ്ടാകുകയില്ല. അത് നിങ്ങൾ തന്നെ നേടിയെടുക്കേണ്ട നിങ്ങളുടെ സ്വന്തം കിരീടമാണ്. അത് നേടുന്ന യാത്രയിൽ നിങ്ങൾക്ക് വേണ്ടതിനെ നിങ്ങൾ കൂടെ കൂട്ടിക്കൊള്ളുക. പക്ഷേ ആ കിരീടം പങ്കുവെക്കാൻ തയ്യാറാകരുത്. അത് നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ശ്രേഷ്ഠത അത് നിങ്ങളുടേത് മാത്രമാണ്. അതുകൊണ്ട് ആ വിജയത്തിൻ്റെ യാത്രയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എവിടെയൊക്കെയോ ബലം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് നിന്നെ ഞാൻ ശക്തനാക്കി മുന്നോട്ട് അയക്കുകയാണ്. കാരണം അടുത്ത മണിക്കൂറുകൾ നിന്റെ സമ്പന്നത വെളിപ്പെടുന്ന മണിക്കൂറുകളാണ്. അടുത്ത മിനിറ്റുകൾ നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പാരമ്യമായ ഉയർച്ചയിലേക്ക് ദൈവകൃപയാൽ നീ കാലെടുത്ത് വെക്കുന്ന സമയമാണ്. അതുകൊണ്ട് സങ്കോചമുള്ളൊരു മനസ്സോടുകൂടെ മാറി നിൽക്കാതെ സങ്കുചിത മനോഭാവങ്ങളെല്ലാം വിട്ടുകളഞ്ഞിട്ട് ഒന്ന് ക്രിയാത്മകമായി ഒന്ന് ശക്തിപ്പെട്ട് ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ വലതുകാലം മുന്നോട്ടൊന്ന് വെച്ചാട്ടെ. ഒരു ജയത്തിൻ്റെ ആദ്യ ചവിട്ടുപടി ഇന്ന് നമുക്ക് ഇരിക്കുന്നിടത്തു നിന്ന് തന്നെ എഴുന്നേറ്റ് ആരംഭിക്കാം. കർത്താവ് അത് ചെയ്യാൻ പോകുകയാണ്. ആർക്കുമില്ലാത്തൊരു ധൈര്യം അരിമത്തിയിലെ ജോസഫിന് കിട്ടി. ലോകത്തൊരുത്തനും കിട്ടാത്ത ധൈര്യം, ലോകത്താർക്കും കിട്ടാത്തൊരു വിശ്വാസം, ലോകത്താർക്കും കിട്ടാത്തൊരു കൃപാവരം, ഇന്ന് ലോകത്ത് ആരും നേടാത്ത നിലയിൽ ദൈവത്തിൽ നിന്ന് നേടാനുള്ളൊരു അഭിമാനകരമായ ചോദിക്കാനുള്ള ഒരു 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 മനോഭാവം ദൈവം നിനക്ക് ഇന്ന് പകൽ തരികയാണ്. Praise the Lord. മറ്റാരും പ്രയോജനപ്പെട്ടിട്ടില്ലാത്ത പോലെ എനിക്ക് പ്രയോജനപ്പെടണമെന്ന് കൊതിക്കുന്ന ചില ഹൃദയങ്ങളെ ദൈവാത്മാവിനെ കാണിക്കുന്നു.
ആമേൻ, ആമേൻ. കൂട്ടുകാരിൽ മറ്റാരും നേടിയിട്ടില്ലാത്തതുപോലെ ജീവിതത്തിന്റെ ഉയർച്ചകൾ നേടാൻ കൊതിക്കുന്ന ചില ഹൃദയങ്ങളെ ഞാൻ കാണുന്നു. നിന്റെ കുടുംബത്താരും കയറിയിട്ടില്ലാത്ത പോലെ ജീവിതത്തിന്റെ വിജയപഥങ്ങളിലേക്ക് കാലൂന്നുവാൻ വ്യഗ്രതപ്പെട്ട് നിൽക്കുന്ന ചില ഹൃദയങ്ങളെ ഞാൻ കാണുന്നു. നിങ്ങളെ നോക്കി ഞാൻ പരിശുദ്ധാത്മാവിൽ ശക്തിപൂർവം പറയുന്നു, മറ്റാരും നേടാത്തത് നേടാനുള്ള നിന്റെ ഈ ഓട്ടത്തിന്റെ നടുവിൽ ദൈവം ഇന്ന് അതിന് നിനക്കുള്ള ഒരു ധൈര്യം തരികയാണ്. ആമേൻ. മറ്റാരും തുനിഞ്ഞിറങ്ങാത്തൊരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങാനുള്ള വഴി ദൈവം നിനക്ക് തുറന്നു തരികയാണ്. അരിമത്തിയിലെ ജോസഫ് യേശു നിമിത്തം തുനിഞ്ഞിറങ്ങിയതുപോലെ വേറെ ആരും കൂടെ വരാനില്ലായിരിക്കാം, മറ്റാർക്കും അതിനുള്ള ധൈര്യമില്ലായിരിക്കാം. പക്ഷെ നീ ഇറങ്ങും. ദൈവം നിന്നെ മുന്നോട്ടിറക്കും. കാരണം ഇത്രയും നാൾ ദൈവം നിന്നെ മാറ്റി നിർത്തിയത് ഈ സമയത്ത് നീ ഇറങ്ങേണ്ടതിന് വേണ്ടിയാണ്. ഈ സമയം നിന്റെ വിജയപഥങ്ങളെ നീ വെട്ടിപ്പിടിച്ച് കയറേണ്ടതിന് വേണ്ടിയാണ്. ഇതുപോലൊരു അവസരം ദൈവം നിന്റെ ജീവിതത്തിൽ ഇത്രയും കാലം മറച്ചു വെച്ചിട്ട് ഇപ്പോൾ നിന്നെ രംഗത്തേക്ക് ഇറക്കുന്നത്. ഈ മൊമെന്റിൽ നീ പാത്തിരിക്കരുത്. ഇപ്പോൾ എല്ലാവരും ഒളിച്ചും പാത്തിരിക്കുന്ന ഒരു വേളയായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് രംഗത്ത് വരാനുള്ള സമയമായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ഭവനം പൂർത്തീകരിക്കപ്പെടാൻ പോകുകയാണ്. നിന്റെ ശുശ്രൂഷയ്ക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാകാൻ പോകുകയാണ്. നിന്റെ പ്രാർത്ഥനയ്ക്കൊരു ഫലം കിട്ടാൻ പോകുകയാണ്. നീ കാത്തിരുന്ന ആ ഒരു സന്തോഷ സുദിനം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. ദൈവ പൈതലെ, ഇനി നീ മറ്റുള്ളവരുടെ പേരിൽ മാറി നിൽക്കണ്ട. നിന്റെ സന്തോഷകരമായ ഉത്സവം നിന്റെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. ചിലർ വിവാഹ കാര്യങ്ങളുടെ അകത്ത് നിങ്ങളെടുക്കുന്ന നിലപാട് നിമിത്തം ദൈവം നിങ്ങൾക്ക് അനുകൂലമാവണ്ണമുള്ള ഒരു അന്തരീക്ഷം തുറക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യാൻ മറ്റാരും സഹായത്തിനില്ലായിരിക്കാം. പക്ഷേ ദൈവം ഒരു ധൈര്യം നിങ്ങൾക്ക് തരികയാണ്, മുന്നിട്ടിറങ്ങുക. നിന്റെ ജീവിതത്തിന്റെ മേൽ വിജയങ്ങൾ കർത്താവ് നിനക്ക് ഒരുക്കാൻ പോവുകയാണ്. ആമേൻ. നേടാനുള്ളൊരു ധൈര്യം, ചോദിക്കാനുള്ളൊരു ധൈര്യം, പ്രാപിപ്പാനുള്ളൊരു ധൈര്യം, ചിലത് ചെയ്യാനുള്ളൊരു ധൈര്യം ദൈവം ഇന്നത് നിങ്ങളുടെ മേൽ പകരുകയാണെന്ന് എന്നോട് പറയുന്നു. രണ്ടാമത്തെ വാക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് ദൈവരാജ്യത്തെ കാത്തിരുന്നവൻ എന്നുള്ളതായ പദമാണ്. ആമേൻ. ദൈവത്തിൽ നിന്ന് ചിലത് കാത്തിരിക്കുന്നവർക്ക് അത് വെളിപ്പെടാനുള്ള സമയമായിട്ടുണ്ട്. കർത്താവിൽ കഴിഞ്ഞ നാളുകളിൽ കാത്തിരുന്ന ചിലർക്ക് ആമേൻ പുറപ്പെടാനുള്ള നേരമായിട്ടുണ്ട്. ചില രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടാൻ പോവുകയാണ്. നിന്റെ ശുശ്രൂഷ ഇപ്പോഴായിരിക്കുന്ന പരിതസ്ഥിതിയിൽ നിന്ന് അടുത്ത ഡയമെൻഷനിലേക്ക് ദൈവം അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്. നിന്റെ സഭയുടെ വളർച്ചയ്ക്ക് അടുത്ത ശ്രേണി ദൈവം തുറക്കുന്ന നേരമായിട്ടുണ്ട്. നീ കേട്ട വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നിടത്ത് നിന്ന് ദൈവം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നിന്നെ വിളിച്ചു കയറ്റുന്ന സമയമായിട്ടുണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ രാജ്യത്തെ ക്ഷമയോടും ആകാംക്ഷയോടും കൂടെ കാത്തിരുന്നവർക്ക് ആ രാജകീയമായ വെളിപ്പെടലിൻ്റെ സമയം ദൈവം കാണാൻ ഭാഗ്യം നൽകുന്നത് പോലെ ഇന്നലകളിൽ ദൈവത്തിൽ നിന്ന് കേട്ട ആലോചനകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത ദൈവ പൈതലെ, നീ കാത്തിരുന്ന പലതും നിന്റെ കൺമുമ്പിൽ ദൈവമായിട്ട് തന്നെ ഒരുക്കിത്തരുന്ന സമയത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്. ആമേൻ. നോക്കൂ, അരിമത്തിയിലെ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി, ഇതുവരെ ബൈബിൾ വഴികളിലെങ്ങും അയാളുടെ പേര് നമുക്ക് പരിചിതമല്ല. ഇന്ന് വരെ ആ പേരാരും പറഞ്ഞു കേട്ടിട്ടുമില്ല.
പക്ഷേ യേശുവിൻ്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ സുവിശേഷങ്ങളിൽ മറ്റെങ്ങും യേശുവിൻ്റെ ക്രൂശീകരണത്തിന് മുൻപായി അരിമത്തിയിലെ ജോസഫിൻ്റെ പേര് അങ്ങനെ പ്രതിപാദിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? പരിചിതമല്ലാത്തൊരു പേര് ദൈവം രംഗത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. നിന്റെ പേരിൽ ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരികയാണ്. ഞാനിത് പറയുമ്പോൾ ചില പുതിയ ബ്രാൻഡുകളെ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കരങ്ങളിലൂടെ വെളിയിൽ കൊണ്ടുവരാൻ പോവുകയാണ്. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇന്ന് വരെ വിളിക്കപ്പെടാത്ത പുതിയ പേരിൽ വിളിക്കപ്പെടുന്നൊരു ശിശു നിന്റെ ഭവനത്തിൽ ജന്മമെടുക്കാൻ പോവുകയാണ്. ആമേൻ. കരുതി വച്ചിരിക്കുന്ന പേര് വിളിക്കാൻ തക്കവണ്ണം ദൈവം തുറക്കുന്ന ഒരു വഴി ഇന്ന് പകലൊരു കുഞ്ഞിൻ്റെ ജനനമായി നിന്റെ വീട്ടിൽ വെളിപ്പെടും. നിന്റെ കുടുംബത്തിലെ തലമുറയില്ലായ്മയുടെ ദുഃഖം ദൈവം അതിനെ പൂർത്തീകരിക്കുകയാണ്. ആമേൻ. പരിശുദ്ധാത്മാവ് കുഞ്ഞെന്ന സന്തോഷം നൽകി നിങ്ങളെ ആദരിക്കാൻ പോവുകയാണ്. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഒരു പുതിയ ബ്രാൻഡാക്കി ദൈവം എന്നെ മാറ്റും. ഞാൻ തുടങ്ങാൻ പോകുന്ന സംരംഭം അത്ഭുതമായി മാറും. ഒരു പുതിയ പേര് മാർക്കറ്റിനകത്ത് ആമേൻ തരംഗമായി തീരും. അത് നീ തുടങ്ങുന്ന നിന്റെ സ്വപ്ന പദ്ധതിയായിരിക്കും. യെസ്, ദൈവം അതിനകത്ത് നിനക്ക് വലിയ അച്ചീവ്മെന്റുകളെ തരും. നീ വലിയ നേട്ടങ്ങളുടെ വഴികളിലൂടെ സഞ്ചരിക്കും. ആമേൻ. കർത്താവ് ചില മൈൽ സ്റ്റോൺസ് നിന്റെ ലൈഫിൽ സെറ്റ് ചെയ്യാൻ പോകുകയാണ്. നീ വട്ടപൂജ്യമായിരുന്ന സമയം, നീ പ്രതീക്ഷയോടെ ചിലത് ഡിസൈൻ ചെയ്ത സമയം, നീ അതിനുവേണ്ടി ഓടിയിറങ്ങിയ സമയം, നീ അതിനുവേണ്ടി അണിയറയിൽ പ്രവർത്തനങ്ങൾ ചെയ്ത സമയം, എന്നാൽ പുറത്ത് ദൈവം ഇപ്പോൾ അതിനെ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന സമയം. ആമേൻ. മറഞ്ഞിരിക്കാൻ കഴിയുന്നില്ല എന്ന് കരുതിക്കൊണ്ട് ഇന്ന് പകൽ പുറത്തേക്ക് ആമേൻ ആ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ട സ്ത്രീ വന്നതുപോലെ മറഞ്ഞിരിക്കാതെ ചിലതിനെ ദൈവം പരസ്യവൽക്കരിക്കുന്ന ഒരു സമയത്തിലേക്ക് കടന്നു വരികയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ് നീ തുടങ്ങാൻ പോകുന്ന പുതിയ ഷോപ്പ് ഒരു തരംഗമായി മാറും. നിന്റെ ഓൺലൈൻ ബിസിനസ്സിൻ്റെ മേൽ ദൈവം ഒരു അത്ഭുതം ചെയ്യും. നീ എഴുതുന്ന ബുക്കിൻ്റെ മേൽ ദൈവം ഒരു മിറക്കിൾ ചെയ്യും. അതേ കർത്താവ് നിനക്ക് വേണ്ടി വാതിൽ തുറക്കുകയാണ്. ആമേൻ. ഒന്നുകൂടെ പറയട്ടെ, ഇന്ന് വരെ നിന്റെ ഭവനത്തിൽ നിനക്ക് കാണാൻ കഴിയാത്ത, ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ, നേടിയിട്ടില്ലായിരിക്കാം. പുതിയൊരു വീട് നിങ്ങൾ നേടാൻ തയ്യാറായിക്കോ. പുതിയൊരു മിനിസ്ട്രിയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരികയാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കും. ആമേൻ. ഇതുവരെ രംഗത്തില്ലാഞ്ഞൊരു പേര് എപ്പോഴങ്ങനെയാണ് രംഗത്ത് വന്നത്? അരിമത്തിയിലെ ജോസഫ് എന്ന പേര് ഞങ്ങൾ കേട്ടിട്ടില്ല. ഞങ്ങൾ പത്രോസ് എന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ശിമോൻ എന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ യോഹന്നാൻ എന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ എന്തിനേറെ പറഞ്ഞു ഇസ്കരിയോത്ത യൂദാ എന്ന് വരെ കേട്ടിട്ടുണ്ട്. പക്ഷേ അരിമത്തിയിലെ ജോസഫ് എന്ന് ഞങ്ങൾ കേട്ടിട്ടില്ല. ഇന്നാൽ കേൾക്കാൻ തയ്യാറായിക്കോ. നിന്റെ പേര് കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളിൽ നിന്റെ പേര് കേൾക്കപ്പെടാൻ പോകുകയാണ്. നിന്റെ പേര് ഇതുവരെ മുഴങ്ങിയിട്ടില്ലാത്ത ചില ഉന്നതമായ കമ്പനികൾക്കകത്ത് നിന്റെ പേര് പ്രതിപാദിക്കപ്പെടാൻ പോവുകയാണ്. Praise be to the Lord. Hallelujah, hallelujah. നിന്റെ പേര് ഇന്ന് വരെ നീ എത്തിയിട്ടില്ലാത്ത ചില ശക്തമേറിയിരിക്കുന്ന ഉന്നത ശ്രേണിയിലുള്ളവരുടെ ഇടയിൽ ഒന്ന് ചർച്ചാ വിഷയമായി തീരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് വേണ്ടി അത്തരത്തിലൊരു വാതിൽ തുറക്കുന്നത് ഞാൻ ആത്മാവിൽ അറിയുന്നു. ദൈവ പൈതലേ, കർത്താവ് നിന്റെ പേരിനെ ഒരു സംഭവമാക്കി മാറ്റും. നിന്റെ ജീവിതത്തിൽ ഒരു ദൈവിക വിടുതൽ വെളിപ്പെടാൻ പോവുകയാണ്. ഇതൊക്കെ എങ്ങനെ നടക്കുന്നു? അരിമത്തിയിലെ ജോസഫ് എന്ന പേര് ഞങ്ങൾ കേട്ടിട്ടില്ല. ആമേൻ. ഞങ്ങൾ പത്രോസ് എന്ന് കേട്ടു, ഞങ്ങൾ ശിമോൻ എന്ന് കേട്ടു, ഞങ്ങൾ യോഹന്നാൻ യാക്കോബ് എന്ന് കേട്ടു, ഞങ്ങൾ ലേവി എന്ന് കേട്ടു, ഞങ്ങൾ തഥായി എന്ന് കേട്ടു, ഇതൊക്കെ കേട്ടു. പക്ഷേ സക്കായി എന്ന് കേട്ട, ശമര്യക്കാരി സ്ത്രീ എന്ന് കേട്ട, ഞങ്ങൾ ഇന്ന് വരെ കേൾക്കാത്തൊരു പേര് ഇപ്പൊ കേൾക്കുന്നു, അരിമത്തിയിലെ ജോസഫ്. എന്താണ് ദൈവദാസനെ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, യേശുവിനെ മരണം. അരിമത്തിയിലെ ജോസഫിന്റെ പേരിന്ന് ബൈബിളിൽ എഴുതപ്പെടാൻ കാരണം യേശു ക്രിസ്തുവിന്റെ മരണമാണ്. എഴുതപ്പെടാത്ത ഇടത്ത് നിന്റെ പേരെഴുതപ്പെടുന്നതിന് കർത്താവിന് മരണം ഒരു കാരണമായി മാറും. എന്താ ഈ പറയുന്നതിൻ്റെ അർത്ഥം? ക്രിസ്തു മരിച്ചു പുനരുദ്ധാനം ചെയ്തതുകൊണ്ട് നിനക്ക് ലഭിച്ചത് കൃപയാ. യേശു ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ പാസ്റ്റർ ക്രിസ്റ്റി പി ജോൺ എന്ന പേരൊരിക്കലും വെളിയിൽ വരത്തില്ലായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നുള്ള ഒരു സഭ ഒരിക്കലും ലോകത്തെങ്ങും ഉണ്ടാകുമായിരുന്നില്ല. യേശു ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ പ്രവചനദൂതെന്ന് പറയുന്ന ഈ വീഡിയോ നിങ്ങൾ കാണത്തില്ലായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ക്രിസ്റ്റി എന്നൊരു പേരെനിക്ക് കിട്ടത്തില്ലായിരുന്നു. യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് എനിക്കത് കിട്ടിയത്. യേശു മരിച്ച് പുനരുദ്ധാനം ചെയ്തതുകൊണ്ടാണ് എനിക്കിത് ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ലഭിച്ചതൊന്നുമല്ല, ശ്രേഷ്ഠമായത് വരാൻ പോകുന്നതേ ഉള്ളൂ, തുടക്കമായതേ ഉള്ളൂ. യേശുവിൻ്റെ മരണനിമിത്തം നിനക്ക് ചിലത് ശ്രേഷ്ഠമായത് കർത്താവ് കൈമാറാൻ തുടങ്ങുകയാണ്. എങ്ങനെ നീ നേടി? ഒറ്റ മറുപടി, യേശു മരിച്ചതുകൊണ്ട്. എൻ്റെ പേർക്ക് എൻ്റെ യേശു മരിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയതാണെന്ന് ഇതൊക്കെ. ഉം അതേന്ന്, എൻ്റെ യേശു എനിക്ക് വേണ്ടി ജീവൻ തന്നതുകൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. യേശുവിൻ്റെ മരണം വഴി അരിമത്തിയിലെ ജോസഫിൻ്റെ പേര് ഫേമസ് ആയെങ്കിൽ എൻ്റെ പേരും പ്രസിദ്ധമായത് യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ്. ആമേൻ. യേശുവിൻ്റെ മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും ഫലമായി രംഗത്ത് വരാൻ ചിലർക്ക് ഇന്ന് പകൽ ദൈവം ഒരവസരമൊരുക്കുകയാണ്. അത് കേവലം ആത്മിക ശുശ്രൂഷകർ മാത്രമല്ല, ദൈവം നിന്നെ അതിൻ്റെ പേരിൽ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും ശക്തിയാലും സ്നേഹത്തിൻ്റെ ആഴത്താലും ചില പുത്തൻ അവസരങ്ങൾ നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ വെട്ടിത്തുറന്നു തരാൻ പോകുകയാണ്. യേശു ക്രൂശിൽ മരിച്ചത് കൊണ്ട് എന്ന ഒറ്റ കാരണത്താൽ എനിക്കിത് ലഭിച്ചു എന്ന് പറയാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ചിലതിനെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. ഓ, അരിമത്തിയിലെ ജോസഫ്, ആ പേരിനൊരു പ്രാധാന്യതയില്ലെന്നേ, ഒരു പ്രാധാന്യതയുമില്ല. ആ പേരിൽ എന്താ ഉദ്ദേശിക്കുന്നത്? നിന്റെ ജീവിതത്തിന് നിസ്സഹായമായ സമയത്ത്, നിനക്ക് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത സമയത്ത് നിന്നെ സഹായിപ്പാൻ, നിനക്ക് വേണ്ടത് ചെയ്തു തരാൻ ദൈവമൊരുക്കുന്ന ഏതൊരു കരുതലിനും ആ പേര് നീട്ടുകൊള്ളുക. ആമേൻ. ഇന്നത്തെ നിന്റെ ആവശ്യം നടപ്പിലാക്കി തീർക്കാൻ, നിനക്ക് വേണ്ടതിന്ന് പകൽ കിട്ടാൻ, നീ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിനക്ക് ചെയ്തു തരാൻ, ആമേൻ, ദൈവ പൈതലെ, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഏത് പ്രൊജക്റ്റിനെയും ഏത് കരുതലിനെയും ഏത് അത്ഭുതത്തെയും നിനക്ക് ഈ പേരിൽ വിളിക്കാം. ആമേൻ, ഹല്ലേലൂയ. നിനക്കായി ദൈവം അയക്കുന്ന ഹെൽപ്പിന്റെ പേരാണ് അരിമത്തിയിലെ ജോസഫ്. നിസ്സഹായനായ നിനക്ക് വേണ്ടി, ചലിക്കാൻ കഴിയാത്ത നിനക്ക്, ചിന്തിപ്പാൻ പോലും പറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം നിനക്ക് വേണ്ടി ഇതാ ഇത് ചെയ്യുകയാണ്. യേശുവിന് ആ സമയം താൻ മരണാവസ്ഥയിലായിരുന്നു. കർത്താവിൻ്റെ ആ ഒരു മരണം നടന്ന വേളയിൽ അരിമത്തിയിലെ ജോസഫ് രംഗത്ത് വന്നു. ആമേൻ. നിന്റെ കൈകളോ കാലുകളോ നിനക്ക് ഗുണം ചെയ്യാത്തൊരു സമയത്ത്, നിന്റെ ബുദ്ധി നിനക്ക് പ്രയോജനപ്പെടാത്തൊരു നേരത്ത്, നിന്റെ വായിലെ സ്വരം നിനക്ക് ഗുണം ചെയ്യാത്ത സമയത്ത്, ഉം നിന്റെ ശിഷ്യന്മാരും കൂട്ടുകാരും നിന്റെ ഒപ്പം ഓടിയവരാരും നിനക്ക് യാതൊരു ഗുണവും ചെയ്യാത്ത നേരത്ത്, അഞ്ച് പൈസയുടെ ഗുണം ഇവരെ കൊണ്ടൊന്നും ഇല്ലാതാകുന്നൊരു സമയത്ത്, ഹാ അത്തരത്തിലൊരു മൊമെന്റിലൂടെ നീ കടന്നു പോകുമ്പോൾ ദൈവം നിനക്കൊരുക്കിയ രാജകീയവും ഓ സമ്പന്നവും വൈവിധ്യപൂർണവുമായ ശ്രേഷ്ഠമായ ഉന്നതമായ വഴി കർത്താവ് ദാ രംഗത്ത് കൊണ്ടുവരും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന ചില കുടുംബങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ഇന്നത്തെ കഷ്ടകാലം മാറ്റാൻ ദൈവമൊരുക്കുന്ന അത്ഭുത വഴിയുമായി ഒരാൾ നിന്റെ പരയ്ക്കകത്തേക്ക് ഇന്ന് കയറി വരും. ഈ ദൂത് എഴുതിയിട്ടോ ഇന്ന് ചില കുടുംബങ്ങൾക്കകത്ത് ഇത് സംഭവിക്കാൻ പോവുകയാണ്. അത്ഭുതങ്ങൾ തീരുന്നില്ല, അത് തുടരുകയാണ്. അതിനാരംഭമേ ഉള്ളൂ, അതിന് അവസാനമില്ല. ആകയാൽ ഇന്നത്തെ ഈ ഒരു ദൈവാലോചന കേട്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വെളിപ്പെടാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാൻ പോവാ കേട്ടോ. റമന ജഗൽഖനാദര രഹസ്യാം തരെ വൈഷ്മാന രഗൽഖനെ ദിബിരിയാം ദൽപരാധികസിയ. പ്രിയ കർത്താവേ, യേശുവിൻ മഹത്വമേറിയ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ തുറക്കപ്പെട്ടിരിക്കുന്ന ആത്മീക അനുഗ്രഹത്തിനായി സ്തോത്രം. ദൈവം തുറന്നിരിക്കുന്ന പുതിയ ഓപ്പർച്യൂണിറ്റികൾക്കായിട്ട് സ്തോത്രം. ഇന്ന് പകൽ ഇവരുടെ ജീവിതത്തിൽ കർത്താവ് അത് പ്രദാനം ചെയ്ത കൃപയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. മഹത്വപൂർണമായത് സംഭവിക്കട്ടെ. ഉയർച്ചകളിലേക്ക് നിന്റെ മക്കളെ നയിക്കണമേ, വാതിലുകളെ തുറക്കണമേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവമൊരുക്കുന്ന ഈ വമ്പൻ പരിപാടി നടക്കാൻ പോവാണ്. ആമേൻ. അതിൻ്റെ സാക്ഷ്യങ്ങൾ, സന്തോഷങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ വെള്ളിയാഴ്ചത്തെ വിടുതൽ ശുശ്രൂഷയുടെ കാര്യം അറിയാലോ അല്ലേ? കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഞായറാഴ്ച ആരാധനയും നാഗമ്പടത്തെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ തന്നെ നടക്കുന്നു. നിങ്ങളെ കാണാനും വലിയ ദൈവകൃപയുടെ ശുശ്രൂഷകൾ നിങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുവാനും പ്രാർത്ഥിച്ചൊരുങ്ങി ഞാനും അവിടെ എത്തും. നമുക്ക് ഒരുമിച്ച് ദൈവകൃപയെ ആസ്വദിക്കാം. സമൃദ്ധമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.